പശ്ചിമേഷ്യയിൽ സംഘർഷം ആളിപ്പടരുന്നു. സുലൈമാനി വധത്തിനു ശേഷം പശ്ചിമേഷ്യയിൽ സംഘർഷം ആളിപ്പടരുകയാണ്. രാജ്യത്തെ ഉന്നത സൈനിക കമാൻഡറായിരുന്ന ജനറൽ ഖാസിം സുലൈമാനിയുടെ വധം ഇറാനിലേറെ കോളിളക്കം സൃഷ്ടിച്ചത് ശേഷമുള്ള ഒരു വലിയ സംഘർഷത്തിലേക്കാണിപ്പോൾ പോകുന്നത്. hamas ഇന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകം സായുധ സംഘമായ hezbollah യും ഇസ്രയേലും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിച്ചു. സംഘർഷം അതിർത്തികളിലേക്ക് പുറത്തേക്ക് വ്യാപിക്കുകയാണ്. ഇന്നലെ israel lebanon അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ പ്രാദേശിക hezbollah ഉദ്യോഗസ്ഥനായ ഹുസൈൻ യാസ് ബൈക്കും സംഘത്തിലെ മറ്റ് 8 അംഗങ്ങളും കൊല്ലപ്പെട്ടിരുന്നു. തന്റെ പോരാളികൾ യുദ്ധത്തെ ഭയപ്പെടുന്നില്ല എന്നാണ് ബെയ്റൂട്ടിൽ israel ഡ്രോൺ ആക്രമണത്തിൽ hamas നേതാവ് കൊല്ലപ്പെട്ടതിനു ശേഷമുള്ള ആദ്യത്തെ പരസ്യ പ്രസ്താവനയിൽ hezbollah നേതാവ് ഹസൻ നസ്രള്ള പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന് തിരിച്ചടിയായി ഇസ്രയേലിനെതിരെ hezbollah ആക്രമണം വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനം എന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണ് hezbollah. hezbollah യുടെ ശക്തി കേന്ദ്രമാണ് lebanon. hamas നേതാവ് സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് സംഘർഷങ്ങൾ gaza യ്ക്ക് പുറത്തേക്ക് വ്യാപിക്കാനുള്ള സാധ്യതകൾ ശക്തമായത്. hamas ഇന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തികേന്ദ്രമായ ദഹിയയിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്നും ആക്രമണം lebanon ന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നാക്രമണമാണെന്നും ആരോപിച്ച് hezbollah രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലും lebanon ഉം തമ്മിലുള്ള ബന്ധം ഇതിനു മുൻപ് തന്നെ സംഘർഷഭരിതമാണ്. lebanon എ ഏറ്റുമുട്ടലിലേക്ക് വലിച്ചിഴക്കാനാണ് israel ശ്രമിക്കുന്നത് എന്ന് lebanon പ്രധാനമന്ത്രിയും ആരോപിച്ചിരുന്നു. hezbollah ആക്രമണം കടുപ്പിച്ചാൽ lebanon എ gaza യാക്കുമെന്ന ഭീഷണി മുന്നറിയിപ്പ് മുൻപ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരുന്നു. അറൂരിയുടെ കൊലപാതകവും തുടർന്നുള്ള പോർവിളികളും പ്രതികാരവും കൂടുതൽ പ്രശ്നങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കുമെന്ന് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷത്തയെ മുന്നറിയിപ്പും നൽകി. അതേസമയം israel ഏതാക്രമണത്തെയും പ്രതിരോധിക്കാനും അതിനെ ശക്തമായി തിരിച്ചടിക്കാനും സജ്ജമാണെന്ന് israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയും വ്യക്തമാക്കിയിട്ടുണ്ട്. gaza യുടെ തെക്കൻ നഗരമായ ഖാൻ യൂനിസിൽ കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ 20 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഒക്ടോബർ 7-ന് തുടങ്ങി 3 മാസത്തിലേക്ക് അടുക്കുന്ന സംഘർഷത്തിൽ ഇതുവരെ 22,313 പേരാണ് കൊല്ലപ്പെട്ടത്. 57,296 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇറാനിൽ സെലിബ്രിറ്റി പരിവേഷമുണ്ടായിരുന്ന സുലൈമാനി വധിക്കപ്പെട്ടതിന്റെ 4ാം വാർഷിക ദിനത്തിൽ ഇരട്ട സ്ഫോടനവുമുണ്ടായി. അതിനു പിന്നിലുള്ളവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ പ്രഖ്യാപനം. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ വിദേശ ഭാഗമായ ഖുദ്സ് ഫോഴ്സിന്റെ മുൻ തലവനായിരുന്നു സുലൈമാനിയുടെ വധം പശ്ചിമേഷ്യയിൽ വൻ സംഘർഷത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 103 പേരുടെ ജീവനെടുത്ത ഇരട്ട സ്ഫോടനം അത്തരമൊരു അന്തരീക്ഷത്തിലേക്ക് പശ്ചിമേഷ്യ എത്തിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.